മുഖം അത്രത്തോളം നമ്മുടെ മുഖം നല്ല ക്ലിയർ ആയിക്കൊണ്ടേയിരിക്കും. കണ്ടില്ലേ, ഇതുപോലെ ക്ലിയർ ആയിക്കൊണ്ടിരിക്കും കേട്ടോ. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് നമ്മുടെ മുഖത്ത് കാണുന്ന കുഞ്ഞു കുഞ്ഞു ചുളിവുകളുണ്ടല്ലേ, ആ ചുളിവുകളൊക്കെ നല്ലോണം കുറയ്ക്കാനും കുഞ്ഞു കുഞ്ഞു കുരുക്കളൊക്കെ വരില്ലേ, മുഖക്കുരൊക്കെ വരില്ലേ, അതൊക്കെ നന്നായിട്ട് മാറിക്കിട്ടാനും മുഖം നല്ല ക്ലിയർ ആവാനൊക്കെ പറ്റിയ ഒരു ഈസി ഒരു നാച്ചുറൽ പാക്കിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കണ്ട് നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ ഫുൾ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്കിന് മെയിനായിട്ട് വേണ്ട സാധനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറ്റാർവാഴ ജെല്ലാണ് കേട്ടോ. കറ്റാർവാഴ ജെല്ല് നമുക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റത്തില്ല, അത്രയ്ക്ക് നല്ല സാധനമാണ് കറ്റാർവാഴ ജെല്ല്. നമ്മുടെ മുഖത്തുള്ള ചുളിവുകൾ നല്ലോണം കുറയ്ക്കുന്നു. പിന്നെ മുഖക്കുരു വന്ന പാടുകൾ, മുഖക്കുരു, പിന്നെ സൂര്യപ്രകാശം കൊണ്ട് ഏൽക്കുമ്പോൾ നമ്മുടെ മുഖമൊക്കെ ഇങ്ങനെ കറുത്ത് കരുവാളിക്കില്ലേ, അതൊക്കെ മായ്ച്ച് കളയാൻ പറ്റിയ ഒരു സൂപ്പർ സൂപ്പർ സാധനമാണ് കറ്റാർവാഴ ജെല്ല്. ഇത് നമുക്ക് എന്തായാലും സ്കിപ്പ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. ഏറ്റവും കൂടുതൽ നല്ലത് ഈ നാച്ചുറലായിട്ടുള്ള കറ്റാർവാഴ ജെല്ല് എടുക്കുകയാണ് ഏറ്റവും നല്ലത്. ഇതിപ്പോൾ നാച്ചുറൽ ജെല്ല് അല്ല, നാച്ചുറലായിട്ടുള്ള കറ്റാർവാഴ ജെല്ല് കിട്ടിയില്ലെങ്കിൽ നമുക്ക് കടകളിൽ നല്ല കറ്റാർവാഴ ജെല്ല് കിട്ടും, അതായാലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പം മുഖത്ത് അധികം തേക്കണത് നാച്ചുറലായിട്ടുള്ള കറ്റാർവാഴ ജെല്ലാണ്. പിന്നെ ഞാൻ സ്ഥിരമായിട്ട് തേച്ചുകൊണ്ടിരുന്ന സാധനമാണ് ഈ കറ്റാർവാഴ ജെല്ല്. പിന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് മൂന്ന് രണ്ട് മൂന്നാഴ്ചകളായിട്ട് ഞാനിപ്പോൾ തേക്കാറേയില്ല. ചുമയും ചുമയും ജലദോഷമൊക്കെ ആയതുകൊണ്ട് പിന്നെ ഞാൻ തേക്കൽ നിർത്തി. ഇപ്പോൾ വീണ്ടും ഞാൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. തേക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ട് അറിയാൻ പറ്റും. രാത്രി നല്ല ഒരു ഇരുപത് മിനിറ്റ് വരെ ഞാൻ കറ്റാർവാഴ ജെല്ല് മാത്രം തേക്കും. അല്ലെങ്കിൽ കറ്റാർവാഴ ജെല്ലിൻ്റെ കൂടെ തേൻ മിക്സ് ചെയ്തിട്ട് മുഖത്ത് ഒരു ഇരുപത് മിനിറ്റ് തേച്ച് പിടിപ്പിക്കും. എന്നിട്ട് നല്ല വൃത്തി അങ്ങ് മുഖം കഴുകി കളയും കേട്ടോ. എന്നിട്ട് പിറ്റേ ദിവസം നോക്കുമ്പോൾ മുഖം നല്ല ക്ലിയർ ആയിട്ട് തന്നെ ഉണ്ടാവും. ഇപ്പോൾ കുഞ്ഞു കുഞ്ഞു കുരുക്കളൊക്കെ വരില്ലേ, അതൊക്കെ നല്ലവണ്ണം മാറി കിട്ടും. മുഖം നല്ല ഒരു എന്താ പറയുക, നല്ല തിളക്കം തന്നെ, തിളക്കത്തോടെ തന്നെ ഉണ്ടാവും കേട്ടോ. അത്രയ്ക്ക് നല്ല സാധനമാണ് കറ്റാർവാഴ ജെല്ല്. അപ്പം നമുക്ക് കറ്റാർവാഴ ജെല്ല് എന്തായാലും വേണം. ഇത് ഞാൻ നല്ല വൃത്തി കഴുകിയതാണ് കേട്ടോ, നല്ലവണ്ണം കഴുകിയെടുത്തതാണേ. തോലൊക്കെ അങ്ങ് പറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ നീര് ആവശ്യമാണ് കേട്ടോ. ഞാൻ നീരൊന്ന് എടുക്കട്ടെ. ഇത്രയൊന്നും വേണ്ട, കുറച്ച് മതി. നമ്മളിപ്പോൾ മുഖത്തല്ലേ തേക്കുന്നുള്ളൂ, കുറച്ച് മാത്രം മതിയേ. ഇതിൻ്റെ കൂടെ വേറൊരു സാധനം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഇമ്പോർട്ടൻ്റ് ആണ്, ഏറ്റവും അതെന്തായാലും വേണ്ട സാധനം തന്നെയാണ്. നമ്മുടെ സ്കിന്നൊക്കെ നല്ല ചുളിവുകളില്ലാതിരിക്കുകയും പിന്നെ മുഖക്കുരു മുഖക്കുരു വരാതിരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം ഞാനിതാ ഒരു സ്പൂൺ അളവിൽ കറ്റാർവാഴയുടെ ജെല്ല് എടുത്തിട്ടുണ്ട് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? പാത്രം നല്ല വെളുത്തതായതുകൊണ്ട് മനസ്സിലാവില്ലായിരിക്കും. ഒരു സ്പൂൺ അളവിൽ കറ്റാർവാഴ ജെല്ല് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മിക്സ് ചെയ്യാൻ എടുക്കുന്ന സാധനമാണ് ഗ്രീൻ ടീ.
ഗ്രീൻ ടീ നമ്മുടെ മുഖത്തുള്ള ചുളിവുകൾ നല്ലോണം കുറയ്ക്കുകയും അത് മാത്രമല്ല മുഖക്കുരു മുഖക്കുരു നല്ലവണ്ണം അങ്ങ് കുറയ്ക്കാനൊക്കെ പറ്റിയൊരു സൂപ്പർ സാധനമാണ് ഗ്രീൻ ടീ കേട്ടോ. അപ്പോൾ ഗ്രീൻ ടീ ഞാൻ കുറച്ച് എടുത്തിട്ട് ഞാൻ തിളപ്പിച്ച് വെച്ചതാണ്. ഇതാ ഗ്രീൻ ടീ എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഇലയൊന്നും വേണ്ട, ഈ വെള്ളം മാത്രം മതി കേട്ടോ. അപ്പോൾ ഒരു സ്പൂണ് അലോവേറ ജെല്ലാണെങ്കിൽ ഒരു സ്പൂൺ അളവിൽ ഗ്രീൻ ടീ കൂടെ എടുക്കാം കേട്ടോ. രണ്ട് തുല്യ രീതിയിൽ എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മുഖത്ത് നല്ലോണം തേച്ച് കൊടുക്കുക. മുഖത്തും കഴുത്തിലൊക്കെ ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ കഴുത്തിലൊക്കെ തേച്ച് കൊടുക്കുക. നിറം വയ്ക്കാൻ നല്ല നിറം വയ്ക്കാൻ പറ്റിയ നല്ല സൂപ്പർ ഒരു ടിപ്പും കൂടിയാണ് ഇത്. നമ്മുടെ കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം കുറയ്ക്കാൻ പറ്റിയ സൂപ്പർ സാധനമാണ് കറ്റാർവാഴ ജെല്ലും ഗ്രീൻ ടീയും ചേർത്തുള്ള ഈ ഒരു ഫേസ് പാക്ക് കേട്ടോ. നമുക്ക് ഡെയിലി നമ്മുടെ മുഖത്ത് അങ്ങ് തേച്ച് കൊടുക്കാവുന്നതാണ്. ഡെയിലി തേക്കുമ്പോഴാണ് നല്ല റിസൾട്ട് ഉണ്ടാവുക കേട്ടോ. അല്ലാതെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തേച്ചിട്ടൊന്നും റിസൾട്ട് കിട്ടില്ല. നമ്മൾ ഡെയിലി നമ്മൾ സ്ഥിരമായിട്ട് തന്നെ തേക്കണം, എങ്കിലാണ് നല്ല റിസൾട്ട് ഉണ്ടാവുക. നമുക്കിത് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. ഇതാ ഒരു സ്പൂൺ അളവിൽ ഗ്രീൻ ടീയും കൂടെ എടുക്കുന്നുണ്ട്. ഈ ഗ്രീൻ ടീ നമ്മുടെ ശരീരത്തിൽ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. കൊഴുപ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ലവണ്ണം അങ്ങ് കുറഞ്ഞു കിട്ടും. ഒരുപാടൊന്നും കുടിച്ചേക്കരുത്. ഞാനിതുപോലെ വണ്ണമുള്ള സമയത്തൊക്കെ ഗ്രീൻ ടീ കുടിക്കാറുണ്ടായിരുന്നു. അന്നേരം ഞാൻ രണ്ട് സ്പൂ രണ്ട് ഗ്ലാസ്സൊക്കെ രണ്ട് രണ്ടര ഗ്ലാസ്സൊക്കെ കുടിക്കാറുണ്ടായിരുന്നു കേട്ടോ. കുടിച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും തലകറക്കം പോലെ വരുമായിരുന്നു. കാരണം ഒരുപാടൊന്നും കുടിക്കരുത്. ഒരു ഗ്ലാസ് ദിവസം ഒരു ഗ്ലാസ് ഗ്രീൻ ടീ കുടിക്കുവാണെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള ആ കൊഴുപ്പൊക്കെ നല്ലവണ്ണം കുറയ്ക്കുകയൊക്കെ ചെയ്യും. പിന്നെ സ്കിന്നൊക്കെ നല്ല ഒരു ഗ്ലോയിങ് തന്നെ ഉണ്ടാവും കേട്ടോ. ഗ്രീൻ ടീ മുഖത്ത് തേക്കുന്നത് നല്ലതാണ്. ഗ്രീൻ ടീ വെള്ളം കുടിക്കണതും നല്ലത് തന്നെയാണ്. അപ്പം നല്ലവണ്ണം നമുക്ക് മിക്സ് ചെയ്യാവേ. ഇനി മുഖത്ത് നല്ലോണം അങ്ങ് തേച്ച് പിടിപ്പിക്കാം. പിന്നെ കുഞ്ഞു കുഞ്ഞു കുരുക്കളൊക്കെ വരില്ലേ, ചില പിള്ളേരുടെ മുഖത്തൊക്കെ കാണാം കുഞ്ഞു കുഞ്ഞു നെറ്റിയിലൊക്കെ കുരുക്കളൊക്കെ വരുന്ന കാണാം. അത് ചിലപ്പോൾ താരൻ കാരണമൊക്കെ ആയിരിക്കും മുഖത്ത് വരുന്നത്. അപ്പം ആദ്യം നമ്മൾ താരൻ മാറ്റാനുള്ള ടിപ്പുകൾ ആദ്യം ചെയ്യണം കേട്ടോ. അല്ലാതെ മുഖക്കുരൊക്കെ വരത്തില്ലേ, അങ്ങനെ വരുന്ന കുട്ടികൾക്ക് ഞാൻ പറയാണ്, നമ്മൾ ഇതുപോലെ തന്നെ ഗ്രീൻ ടീ നന്നായിട്ട് തിളപ്പിച്ച് ചൂടാറിയതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലില്ലേ, സ്പ്രേ ബോട്ടിലാക്കി വെച്ചിട്ട് നമ്മളിങ്ങനെ ടോണറൊക്കെ നമ്മൾ റോ റോസ് വാട്ടറൊക്കെ ജസ്റ്റ് ഒന്ന് മുഖത്തങ്ങ് തേച്ച് കൊടുക്കില്ലേ, അതുപോലെ തന്നെ ഗ്രീൻ ടീ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കിടക്കുവാണെങ്കിൽ രാത്രി ഇതുപോലെ മുഖമൊക്കെ നല്ല വൃത്തി കഴുകിയിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്തങ്ങ് കിടക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മുടെ മുഖത്തിൽ ആ കുരുക്കളൊക്കെ നല്ലവണ്ണം കുറയ്ക്കും കേട്ടോ. നല്ല സാധനമാണ് ഗ്രീൻ ടീ. അപ്പം നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇത് നമുക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. ഈസി ടിപ്പാണ്. ഒരു ഇരുപത് മിനിറ്റൊക്കെ മുഖത്തങ്ങ് വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് മുഖം സാധാരണ വെള്ളത്തിൽ അങ്ങ് കഴുകിയാൽ മതി. സോപ്പോ ഫേസ് വാഷോ ഒന്നും തന്നെ ഉപയോഗിക്കണ്ട.
എനിക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി പാക്കാണ് കേട്ടോ. കാരണം എനിക്കൊക്കെ പെട്ടെന്ന് മുഖക്കുരു വരുന്ന ഒരു ചർമ്മമാണ്. ഇപ്പോൾ എന്തെങ്കിലും എണ്ണമയമുള്ള സാധനമൊക്കെ കഴിക്കണം, പഴംപൊരിയൊക്കെ കഴിക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം നമ്മളൊക്കെ കാണാം മുഖക്കുരു വന്ന് കാണും കേട്ടോ. പക്ഷെ എൻ്റെ സ്കിന്ന് ഭയങ്കര ഡ്രൈയും എൻ്റെ ഫേസ് ഓയിലിയാണ്. എൻ്റെ മുടിയൊക്കെ ഭയങ്കര ഡ്രൈ ആട്ടോ. ഫേസ് മാത്രമേ ഉള്ളൂ ഓയിലായിട്ടുള്ളത്. എനിക്കങ്ങനെ ഓയിലായിട്ടുള്ള ക്രീമുകളൊന്നും തേക്കാനൊന്നും പറ്റില്ല. ഞങ്ങൾ ക്രീമുകളൊന്നും തേക്കാറില്ല കേട്ടോ. ഈ നാച്ചുറൽ ടിപ്പുകൾ മാത്രമേ തേക്കാറുള്ളൂ. എനിക്ക് അലോവേറ ജെല്ല് തേച്ച് തേച്ചാണ് എൻ്റെ മുഖത്ത് നല്ല ക്ലിയർ ആയത്. എൻ്റെ മുഖത്ത് കുരുക്കളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് തേക്കാതിരുന്നപ്പം എണ്ണമയക്കായി അങ്ങനെ കുഞ്ഞു കുഞ്ഞു കുരുക്കളൊക്കെ വന്നിരുന്നു. എന്ന് വെച്ചാൽ ഒരുപാട് അങ്ങ് കുരുക്കളൊന്നുമില്ല, കുഞ്ഞു കുഞ്ഞു കുരുക്കളൊക്കെ ഉള്ളൂ കേട്ടോ. അതൊക്കെ ഇതുപോലോട്ട് ഡെയിലി നമ്മൾ ടിപ്പുകളൊക്കെ ചെയ്യുമ്പം അത് കുറഞ്ഞോളും. നമ്മൾ മുഖത്ത് തേക്കുമ്പോൾ തന്നെ നല്ലതാക്കി പെട്ടെന്ന് തന്നെ അബ്സോർബ് ആവുന്നുണ്ടോ. നല്ല ടിപ്പാണ് കേട്ടോ. പിന്നെ നമ്മുടെ കണ്ണിൻ്റെ ഈ ഭാഗത്തൊക്കെ ഉണ്ടല്ലോ, ചില ആൾക്കാർ കണ്ടിട്ടുണ്ട് ഈ കണ്ണിൻ്റെ ഈ സൈഡൊക്കെ ഇങ്ങനെ വീർത്തിങ്ങനെ ഇരിക്കില്ലേ, ഇങ്ങനെ തടിച്ച പോലെ ഇരിക്കില്ലേ. അവർക്കൊക്കെ പറ്റിയ ടിപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഗ്രീൻ ടീ നന്നായിട്ട് തിളപ്പിച്ചിട്ട് ചൂടാറിയതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ സൈഡിൽ വെക്കുക കേട്ടോ. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ. ഒരു ചെറിയ തണുപ്പോടെ തന്നെ ഒരു കോട്ടണിൽ തുണി കോട്ടണിൽ മുക്കിയിട്ട് നമ്മുടെ കണ്ണിൻ്റെ ഈ തടത്തിൽ ഇങ്ങനെ കണ്ണിൻ്റെ ഈ സൈഡിലൊക്കെ ഇങ്ങനെ പതുക്കെ അങ്ങ് വെച്ച് കൊടുക്കുവാണെങ്കിൽ നല്ല റിലാക്സേഷൻ കിട്ടും കേട്ടോ. ആ കണ്ണിലെ കറുപ്പും കുറയും, കണ്ണ് നല്ല ഒരു കൂളിംഗ് എഫക്റ്റ് തന്നെ കിട്ടും, നല്ല റിലാക്സേഷൻ തന്നെ ഉണ്ടാവും കേട്ടോ. നമ്മൾ ഈ കുക്കുംബറൊക്കെ തേക്കുന്നില്ലേ അതുപോലെ തന്നെയാണ് ഈ ഗ്രീൻ ടീയും. ഗ്രീൻ ടീ അത്രയ്ക്ക് നല്ല സാധനമാണ് കേട്ടോ. പിന്നെ ഇത് മുടിയിലൊക്കെ തേക്കുവേ, അതിൻ്റെ ടിപ്പൊക്കെ പിന്നെ പറഞ്ഞുതരാം കേട്ടോ. ഇതുപോലെ തന്നെ ദിവസം അങ്ങ് തേച്ചോളൂ കേട്ടോ. പിന്നെ മെയിൻ എനിക്കിപ്പം ചുളിവുകളങ്ങനെ വരാറില്ല, എന്നാലും ഈ നെറ്റിയിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതാ ഇങ്ങനെ ഇങ്ങനെ കാണിക്കില്ലേ, അതൊക്കെ കുഞ്ഞു കുഞ്ഞു ചുളിവുകൾ വരാൻ പ്രത്യേക കാരണം കേട്ടോ. പിന്നെ വേറെ നമ്മൾ പിരികം നമ്മളിങ്ങനെയാണ്, അതെനിക്ക് എപ്പോഴുള്ള സ്വഭാവം തന്നെയാണ് കേട്ടോ. വീഡിയോയിൽ കാണിക്കാത്തതാണ്. പിള്ളേരുടെ വഴക്കൂടുമ്പോൾ നമ്മൾ അധികം നമ്മൾ പിരികം ചുളിക്കുന്നത് ഇങ്ങനെയാണ്. നോക്കിയേ, നമ്മളൊരു വര വരുന്നുണ്ടോ. ഇപ്പം ഞാൻ ചെറിയ വര വരുന്നത് കൊണ്ട് ഞാനിപ്പം അങ്ങനെ ഒന്നും പിരികം അങ്ങനെ ചുളിക്കാൻ നോക്കാറില്ല കേട്ടോ. എനിക്ക് പേടിയാണ് അവിടെ അങ്ങനെ ചുളിവുകൾ വന്നാലോ എന്ന് പേടിയാണ്. അപ്പം നമ്മളിതുപോലെ നാച്ചുറൽ ടിപ്പുകൾ തുടക്കത്തിലേ നമ്മൾ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ചുളിവുകളൊക്കെ നല്ലവണ്ണം കുറഞ്ഞോളൂ കേട്ടോ. ഒരുപാടങ്ങ് ചുളിവുകൾ വന്നിട്ട് നമ്മൾ തേക്കുന്നതിനേക്കാളും നല്ലത് ചുളിവുകൾ വരുന്നതിന് മുന്നേ തേക്കുന്നതാണ്. എന്തായാലും പ്രായം അടുക്കുമ്പോൾ തോറും നമുക്ക് ചുളിവുകൾ വരും, മുടി നരയ്ക്കും ഒക്കെ, നമ്മൾ അതൊക്കെ സാധാരണയാണ്. പക്ഷെ നമ്മൾ ടിപ്സൊക്കെ ചെയ്യുവാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ചുളിവുകൾ കുറയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിങ്ങനെ തേക്കുമ്പോൾ തന്നെ പെട്ടെന്ന് അബ്സോർബ് ആവുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, പെട്ടെന്ന് ഞാൻ ഇങ്ങനെ തേച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, പെട്ടെന്ന് പെട്ടെന്ന് അബ്സോർബ് ആവും. നല്ലതാണ് കേട്ടോ. മുഖക്കൊരു വന്ന പാടുകളൊക്കെ നല്ലവണ്ണം കുറയ്ക്കാൻ പറ്റും.
പെട്ടെന്ന് അബ്സോർവ് ആവുന്നു കേട്ടോ. അപ്പം ഇതുപോലെ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി. ചുളിവുകളൊക്കെ നല്ലോണം കുറയ്ക്കാൻ പറ്റും. പിന്നെ മുഖക്കുരുണ്ടെങ്കിൽ അതൊക്കെ പാടുകളൊക്കെ നല്ലവണ്ണം കുറയ്ക്കാനൊക്കെ പറ്റും കേട്ടോ. ഒരു ഈസി ടിപ്പാണ്, എല്ലാവരും ചെയ്ത് നോക്കിക്കോളുക. പിന്നെ ഗ്രീൻ ടീക്ക് അങ്ങനെ വലിയ പൈസയൊന്നും ഇല്ല കേട്ടോ. കുറച്ച് ഗ്രീൻ ടീ മതി, നമുക്ക് തിളപ്പിച്ച് അങ്ങ് എടുത്ത് വെച്ചാൽ മതി. അല്ലെങ്കിൽ രാവിലെ, ഞാൻ പറഞ്ഞില്ലേ, രാവിലെ എല്ലാ ദിവസവും രാവിലെ ഒരു ഗ്ലാസ് ഗ്രീൻ ടീ കുടിക്കുന്നത് നല്ലതാണ്. അന്നേരം തിളപ്പിക്കുന്നതനുസരിച്ച് നമുക്ക് കുറച്ച് ഗ്രീൻ ടീയുടെ വെള്ളം ഒരു സ്പൂൺ അളവിൽ അങ്ങ് എടുത്ത് മാറ്റി വെച്ചാലും മതി. ഞാൻ ഇതിനായിട്ട് പ്രത്യേകിച്ച് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ കുടിക്കാറില്ല, മുമ്പ് കുടിക്കാറുണ്ടായിരുന്നു. വണ്ണമൊക്കെ ഉള്ള സമയത്ത് കുടിക്കാറുണ്ടായിരുന്നു. പിന്നെ നമ്മളിപ്പം നല്ല ഫുഡ് കഴിക്കില്ലേ, അതായത് ബിരിയാണി, ബീഫ്, പൊറോട്ട, അങ്ങനെ സംഭവങ്ങളൊക്കെ കഴിക്കുമല്ലോ. അപ്പോൾ നമ്മൾ വൈകുന്നേരങ്ങളിൽ കപ്പയൊക്കെ കഴിക്കില്ലേ, അന്നേരം കഴിക്കുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ഒരു ഭയങ്കര വിമിഷ്ടം തോന്നാറില്ലേ, ഓഹ് ഭയങ്കര ഫുഡ് കൂടിപ്പോയി, ഇത്രയും കഴിക്കണ്ടായിരുന്നു, അങ്ങനത്തെ ചിന്തകളൊക്കെ വരുമല്ലോ. അതായത് വയറൊക്കെ വീർത്ത് ഭയങ്കര ഉറക്കം ഉറക്കം തൂങ്ങിയിരിക്കുക. നമ്മൾ ഇറച്ചിയൊക്കെ കഴിക്കുമ്പോൾ അങ്ങനെ തന്നെയാണല്ലോ. ഏഷ്യാഡ് അങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ അങ്ങനെ തോന്നുമല്ലോ. ഏഷ്യാഡ് ഉദ്ദേശിക്കുന്നത് കപ്പയും ഇറച്ചിയും കൂടെയും കൂടെ മിക്സ് ചെയ്യുന്ന സംഭവമില്ല, അതാട്ടോ ഇവിടെ ഏഷ്യാഡ് എന്നാണ് പറയണത്. ചില സ്ഥലങ്ങളിൽ കപ്പ ബിരിയാണി എന്നൊക്കെ പറയുന്നുണ്ട്. ആ അങ്ങനെ സംഭവം കഴിക്കുമ്പോണ്ടല്ലോ, ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിച്ച് കഴിഞ്ഞ് ഒരു ഒന്ന് ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് ഇതുപോലെ ഗ്രീൻ ടീ കുടിക്കും കേട്ടോ. ഗ്രീൻ ടീ കുടിക്കുമ്പം പെട്ടെന്ന് തന്നെ നമുക്കതിൻ്റെ ഇത് മനസ്സിലാവും, നമുക്ക് ആ ക്ഷീണം നല്ലവണ്ണം കുറയ്ക്കാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, എന്തോ നമ്മളൊന്ന് ദഹിച്ച് കളയാനുള്ള എന്തോ സംഭവം നമ്മൾ കഴിച്ചൊരു മട്ട് തോന്നും കേട്ടോ. അത്രയ്ക്ക് നല്ല സാധനമാണ് ഗ്രീൻ ടീ. പറഞ്ഞു നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. അതായത് നമ്മളിപ്പോൾ എന്തെങ്കിലും നല്ല ഒരു ബിരിയാണിയോ അങ്ങനെ എന്തെങ്കിലും സംഭവം കഴിക്കുമ്പോൾ നമ്മുടെ വയറ് വീർത്ത പോലെ ഇരിക്കില്ലേ, അന്നേരം അത് കഴിച്ച ഉടനെ തന്നെ ഗ്രീൻ ടീ കുടിക്കണ്ട. ഒരു കുറച്ച് കഴിഞ്ഞ് ഒരു ഒന്ന് ഒരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ് ഗ്രീൻ ടീ ഇതുപോലെ അങ്ങ് കുടിക്കുവാണെങ്കിൽ അത് ദഹിപ്പിച്ച് കളയാനുള്ള ഒരു ഇതുണ്ട് കേട്ടോ ഗ്രീൻ ടീക്ക്. അതാണ് എൻ്റെ അനുഭവമാണ് ഞാൻ പറയണത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം ഇന്നത്തെ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് തേക്കുന്നതനുസരിച്ച് നിങ്ങൾക്ക് ഡ്രൈ ആയിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. അടിപൊളി ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് നമ്മളെന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീട്ടിൽ നല്ല വീഡിയോസ് നമുക്ക് കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ. അപ്പോൾ ഇത് ഇരുപത് മിനിറ്റ് വരെ മുഖത്ത് വെച്ചാൽ മതി കേട്ടോ. ഞാൻ ഇങ്ങനെ സംസാരിക്കുന്ന ഇടയ്ക്ക് ഇങ്ങനെ തേച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതിപ്പോൾ ഇരുപത് മിനിറ്റ് മുപ്പത് ഒരു അരമണിക്കൂറായാലും ഒരു പ്രശ്നമില്ല. നാച്ചുറൽ ടിപ്പാണ്, ഒരു പ്രശ്നമില്ല കേട്ടോ. മുഖം അത്രത്തോളം നമ്മുടെ മുഖം നല്ല ക്ലിയർ ആയിക്കൊണ്ടേയിരിക്കും. കണ്ടില്ലേ, ഇതുപോലെ ക്ലിയർ ആയിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നേ. ടാറ്റാ.